നമ്മുടെ ട്രിവാൻഡ്രത്ത് അമ്പത് രൂപയ്ക്ക് നല്ല കഞ്ഞിയും ഉടച്ചേറിയ കിട്ടുന്ന ഒരു സ്പോട്ടിലാണ് ഞാനിന്നുള്ളത്. എഴുപത്തിരണ്ട് വയസ്സിൽ ഈ ഒരു അധ്വാനമാണല്ലേ? കട തുടങ്ങിയിട്ട്
തുടങ്ങിയിട്ട് ഞാൻ കട തുടങ്ങിയിട്ട് നാൽപ്പത്തി മൂന്ന് കൊല്ലമായി. കഞ്ഞിയുടെ പരിപാടി തുടങ്ങിയിട്ട് എട്ട് കൊല്ലമായി എട്ട് കൊല്ലമായി. ഇതുവരെ ഒരു പരാതിയില്ല, പോണു.
എന്തൊക്കെയാണ് കഞ്ഞിയിലൂടെ കൊടുക്കുന്നത്?
കഞ്ഞിയുടെ കഞ്ഞിയിലൂടെ പുഴുക്ക്, രസം, അച്ചാറ്, മുളക്, പപ്പടം.
എത്ര രൂപയാണത്?
അമ്പത് രൂപ.
എല്ലാം കൂടി?
എല്ലാം കൂടെ ഇഷ്ടം പോലെ കൊടുക്കും. ആളുകൾ ആവശ്യമാണ്. ഇപ്പം കഴിച്ച ആളുകൾ മാറ്റി കളയും, അതാണ് നമുക്ക് പ്രയാസം.
ഏ, എല്ലാ ദിവസവും ഉണ്ടോ?
എല്ലാ ദിവസവും ഞായറാഴ്ച വരെ എല്ലാ ദിവസവും ഉണ്ട്.
ഞായറാഴ്ച ഉണ്ടോ?
ഞായറാഴ്ച ഇല്ല.
ഞായറാഴ്ച. എത്ര രൂപ? ആ, അമ്പത് രൂപയ്ക്ക് അല്ലേ?
അമ്പത് രൂപ.
എത്ര മണി തൊട്ടാണ്?
പതിനൊന്നരയ്ക്ക് തുടങ്ങും. ഒന്നാ മൂന്ന് മൂന്നര മണിയാകുമ്പോൾ തീരും.
ഈ സ്ഥലത്തോട്ട് വന്നിട്ട് എത്ര കാലമായി?
ഇവിടെ ഒരു മൂന്ന് വർഷമായി.
വർഷങ്ങളായിട്ട് ഇത് തന്നെ.
പക്ഷേ അല്ല, ആദ്യം എണ്ണപ്പലം ചായയായിരുന്നു. അപ്പോൾ ഈ കച്ചവടം കുറഞ്ഞു വന്നപ്പോൾ ഇങ്ങനെ ഒരു പരിപാടി ചെയ്ത് തുടങ്ങി.
മുമ്പ് വേറെ ആയിരുന്നു.
മുമ്പ് വേറെ കച്ചവടമായിരുന്നു.
നാട്ട് വീട്?
എൻ്റെ വീട് സ്വന്തം വീട് കരവള ഏണിക്കര.
അയനിക്കര.
ഏണിക്കര ഏണിക്കര.
ഏണിക്കര.
ഭാര്യ ഇവിടെ നെയ്യാറ്റിൻകര വെൺപോലെന്ന് പറയും.
വെൺപാവില. പേര്?
പേര് തങ്കപ്പൻ നായർ.
തങ്കപ്പൻ നായർ. അല്ലേ?
ഓ, എല്ലാം ഇവിടെ വെച്ചത്, എല്ലാം ഇവിടെ വെച്ചത്.
മലക്കറിയൊക്കെ അരിയണത് തന്നെ.
നമ്മുടെ എല്ലാം ഇവിടെ തന്നെ.
രാവിലെ എത്ര മണിക്ക് തുടങ്ങും ഇവിടെ?
ഞാൻ രാവിലെ തുടങ്ങുന്നത് ആറു മണിയാവും.
ആറ് മണിയായിട്ട് ഇവിടെ ഉണ്ട്.
ആറു മണിയാകുമ്പോൾ ചായയാണ്.
ചായ.
ചായ ബാക്കിയുള്ള പരിപാടി ഇല്ലല്ലോ.
വൈകിട്ട് ദോശ വല്ലതും ഉണ്ടോ?
വഴിക്ക് നാല് മണിയാകുമ്പോൾ എല്ലാം ക്ലോസ് ചെയ്യും.
ആ, ഏറ്റവും കൂടുതൽ ആൾക്കാർ കഴിക്കാൻ വരുന്നത്?
ആട്ടോക്കാർ ആട്ടോക്കാർ പിന്നെ ഈ കോളേജ് പിള്ളേർ, ലേഡീസ് പറഞ്ഞുകൊണ്ട് പാഴ്സൽ വാങ്ങിക്കുന്നുണ്ട്.
ഓട്ടോക്കാർ.
ചമ്മന്തിയിൽ തേങ്ങ, കരിയേപ്പില, ഇഞ്ചി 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 മുളക്, പുളി.
ഉടച്ചെറിയില്ല.
വടശ്ശേരി പെരുമ്പയർ, ചേന, മത്തങ്ങ, പച്ചക്ക, ചേമ്പ്.
കഞ്ഞിയുടെ കൂടെ കിട്ടുന്ന ഈ രസവും ഈ കൂട്ടുകറികളും എല്ലാം കൂടെ ചേർന്നിട്ട് കഴിക്കണം, എന്നാലേ ഇതിന്റെ ഒരു സ്വാദ് അറിയാൻ പറ്റുള്ളൂ. ഏകദേശം ഞാനൊരു ഒരു ആറേഴ് മാസമായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇവിടെയൊക്കെ വന്ന് കഴിക്കാറുണ്ട്. ആറേഴ് മാസമായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇത് വന്ന് കഴിക്കാറുണ്ട്. എന്നാലും സ്വാദ് നമുക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഇവിടെ വന്ന് കഴിക്കണമെന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാനും എൻ്റെ ഭാര്യയും കൂടെ വന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും നല്ല രസമുണ്ടായിരുന്നു.
കറികളൊക്കെ എങ്ങനെയുണ്ട്? ഈ കറികളൊക്കെ എങ്ങനെയുണ്ട്?
കറികൾ നമ്മൾ സാധാരണ കഴിക്കുന്ന കറികൾ തന്നെയല്ല, സാധാരണ കഞ്ഞി കുടിക്കുമ്പോഴത്തേക്ക് കിട്ടുന്ന കൂട്ടുകറി പോലെയല്ല ഇത്. കുറച്ചുകൂടെ ടേസ്റ്റും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അതിൻ്റെ കൂടെ കിട്ടുന്ന ഈ ചമ്മന്തി അതൊരു രക്ഷയില്ലാത്ത ചമ്മന്തിയാണ്. എന്തായാലും കഴിക്കണം കേട്ടോ.
എന്റെ പേര്?
എൻ്റെ പേര് കൃഷ്ണകുമാർ എന്നാണ്. ആ, ഞാൻ ഇദ്ദേഹത്തിൻ്റെ ബ്രദറാണ്. ഞാൻ ഒന്നാം പുത്തൻതെരുവിലാണ് താമസം.
ആ, ഇങ്ങനെ ഇൻസ്റ്റാഗ്രാം വഴി ആദ്യമായിട്ട് അറിഞ്ഞു ആ, അങ്ങനെ ഒരു കഞ്ഞിക്കടയുണ്ടെന്ന്. അറിഞ്ഞ സമയത്ത് വന്ന് കഴിക്കാൻ ട്രൈ ചെയ്യാൻ നോക്കി. ഇപ്പം ഫസ്റ്റ് ടൈമാണ് വന്ന് ട്രൈ ചെയ്യുന്നത്. കഴിച്ചപ്പോൾ ഒരു രക്ഷയില്ല, സൂപ്പറായിരിക്കുന്നു. അത് കഞ്ഞിയുടെ കൂടെ ആ രസവും കൂടെ ഒഴിക്കുന്ന ഒരു ടേസ്റ്റ് അത് പറഞ്ഞറിയിക്കാൻ വയ്യാത്തതാണ്.
എന്തായാലും അമ്പത് രൂപയ്ക്ക് ഇതൊരു മുതലേ തന്നെയല്ലേ?
ഒരു പ്രത്യേകതരം. ഏ ആ അയ്യോ, അത് വെറുത്താ വെറുത്താ, ഒരു രക്ഷയില്ല, അത് വെറുത്താ,
അമ്പത് രൂപയ്ക്ക്.
ഇതിന് നൂറ് രൂപ വരെ കൊടുക്കാനും തയ്യാറാണ്.
സൂപ്പറായിരിക്കും.
അമ്പതല്ല, ഇതിന് നൂറ് രൂപ വരെ കൊടുത്താലും ഏർ, ഒരു കുറവും പറയത്തില്ല ആരും. ഇവിടെ വരുന്ന ഇവിടെ വരുന്ന ഒരുപാട് ആട്ടക്കാരന്മാർക്ക് ഇതാണ് ഉച്ചഭക്ഷണം എന്ന് പറയുന്നത് കേട്ടിട്ടുള്ളത്.
അത്രയ്ക്ക് അടിപൊളി.
എന്നാലും ഞാൻ പറയുന്നത് ഉച്ചഭക്ഷണം എന്ന് പറയുന്നതിനെക്കാട്ടി വീട്ടിൽ കിട്ടുന്നതിനെക്കാട്ടി കുറച്ച് സ്വാദോടെ നമുക്ക് നല്ല രീതിയിൽ കഴിക്കാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ടാണ്.